ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. ജൂലൈ പതിനാറ് പരിശുദ്ധ കർമ്മല മാതാവിനെ പ്രത്യേകമാം വിധം അനുസ്മരിക്കുന്ന ദിനം. ആയിരത്തി ഇരുന്നൂറ്റി അമ്പത്തി ഒന്ന് ജൂലൈ പതിനാറിന് പരിശുദ്ധ കർമ്മല മാതാവ് സൈമൺ സ്റ്റോക്കിന് പ്രത്യക്ഷപ്പെട്ട് തന്റെ മാതൃസ്നേഹത്തിന്റെ അടയാളമായി ഉത്തരീയം നൽകിയതിന്റെ ഓർമ്മ തിരുനാൾ ആചരിക്കുന്ന പുണ്യദിനം. അമ്മ എന്ന വാക്ക് കരുതലിനെ അഥവാ സംരക്ഷണത്തെ സൂചിപ്പിക്കുന്നു. ജൂലൈ പതിനാറ് പരിശുദ്ധ കർമ്മല മാതാവിന്റെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ ഈശോയും തിരുസഭയും നമ്മെ ഓർമ്മിപ്പിക്കുന്നത് നമുക്ക് കരുതലേകാൻ, സ്നേഹമേകാൻ, സംരക്ഷണമേകാൻ നമ്മോടൊപ്പം സഞ്ചരിക്കുന്ന ഒരു അമ്മ നമുക്കുണ്ട് എന്ന ചിന്തയാണ്. എന്നും നമ്മോടൊപ്പമായിരിക്കാൻ ഒരു കുറുക്കു വഴിയായി ഈശോ ദിവ്യകാരുണ്യം തെരഞ്ഞെടുത്തപ്പോൾ നമ്മോടൊപ്പമായിരിക്കാൻ അമ്മ തെരഞ്ഞെടുത്ത കുറുക്കു വഴിയാണ് ഉത്തരീയം. ഉത്തരീയം നമുക്ക് നൽകുന്നത് പ്രതീക്ഷയുടെ, പ്രത്യാശയുടെ, അതിജീവനത്തിന്റെ സന്ദേശമാണ്. പരിശുദ്ധ അമ്മയുടെ ജീവിതം ഒരു അതിജീവനമായിരുന്നു. ജീവിതത്തിൽ താൻ നേരിട്ട എല്ലാ പ്രതിസന്ധികളെയും അതിജീവിച്ചവളാണ് പരിശുദ്ധ അമ്മ. കൗമാരത്തിൽ താൻ മെനഞ്ഞെടുത്ത ഗാർഹിക സ്വപ്നങ്ങളെല്ലാം പിഴുതെറിയപ്പെട്ട് ദൈവഹിതത്തിന് ആമേൻ പറയാൻ വിളിക്കപ്പെട്ട ഒരു ഗ്രാമീണ പെൺകുട്ടി. സംശയിക്കുന്ന മാതൃത്വം, മുട്ടിയ സത്രങ്ങളുടെ വാതായനങ്ങളെല്ലാം കൊട്ടിയടയ്ക്കപ്പെട്ട തിരസ്കരണത്തിന്റെ നോവ്, കുരുന്നുജീവൻ രക്ഷിക്കാനുള്ള പരക്കം പാച്ചിലുകൾ, ജോസഫിന്റെ മരണം, മുപ്പതാം വയസ്സിൽ വീട് വിട്ടിറങ്ങുന്ന മകൻ, ആ മകനെ കുറിച്ച് കേൾക്കുന്ന അശുഭകരമായ വാർത്തകൾ, സ്വന്തം ജനത്തിന്റെയും പടയാളികളുടെയും അടികളും ആക്രോശങ്ങളുമേറ്റ് കാൽവരിയുടെ വിരിമാറിലേക്ക് നടന്നെടുക്കുന്ന മകൻ. ഒടുവിൽ ആ മകന്റെ മൃതദേഹം മടിയിൽ കിടത്തിയപ്പോൾ ആ അമ്മയുടെ മനോഭാവം എന്തായിരിക്കും? ആത്മനൊമ്പരങ്ങളുടെ ഒരു ജൈത്രയാത്രയായിരുന്നു അമ്മയുടെ ജീവിതം. ഏതൊരു പ്രതിസന്ധിയെയും നമുക്ക് നേരിടാൻ സാധിക്കും എന്ന് പരിശുദ്ധ അമ്മ കാണിച്ചു തരുന്നു. അതോടൊപ്പം ഏത് പ്രതിസന്ധിയിലും പരിശുദ്ധ അമ്മ നമ്മുടെ കൂടെ ഉണ്ടാകും എന്നതാണ് ഉത്തരീയം നമുക്ക് നൽകുന്ന മറ്റൊരു സന്ദേശം. പരിശുദ്ധ കർമ്മല മാതാവ് സൈമൺ സ്റ്റോക്കിന് പ്രത്യക്ഷപ്പെട്ട് അദ്ദേഹത്തോട് പറഞ്ഞത് ഈ സമയം നമുക്ക് അനുസ്മരിക്കാം. എന്റെ സാഹോദര്യത്തിന്റെ അടയാളവും രക്ഷയുടെ അച്ചാരവുമായ ഈ ഉത്തരീയം സ്വീകരിക്കുക. ഈ ഉത്തരീയം ധരിച്ച് മരിക്കുന്നവർ നശിക്കുകയില്ല. അതെ, കർമ്മലോത്തരീയം ധരിക്കുന്ന നാം ഓരോരുത്തരും അറിഞ്ഞും അറിയാതെയും ആ മാതൃവാത്സല്യത്തിന്റെ സ്നേഹവും കരുതലും അനുഭവിക്കുന്നവരാണ്. നമുക്കും പരിശുദ്ധ കർമ്മല അമ്മയോട് ചേർന്ന് ആ മാതൃവാത്സല്യം അനുഭവിക്കാം. ജൂലൈ പതിനാറ് പരിശുദ്ധ കർമ്മല മാതാവിന്റെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ സി എം സി സഭയിലെ അഥവാ കർമ്മലീത്ത സഭയിലെ ഓരോ സന്യാസിനിമാരെയും നമുക്ക് അനുസ്മരിക്കാം. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി പരിശുദ്ധ കർമ്മല മാതാവിന്റെ തിരുനാൾ ആശംസകൾ. നന്ദി, നമസ്കാരം.